കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സരിതയായിട്ട് ഞാൻ സംസാരിക്കുകയായിരുന്നു. കൂടെ പറഞ്ഞു നല്ല ദുഷ്പേരുള്ള, പിന്നെ
അയ്യോ അങ്ങനല്ല, നല്ല പയ്യൻ.
നല്ല ദുഷ്പേരില്ലാത്ത പയ്യൻ.
അതെ.
അപ്പം അതെന്തുകൊണ്ടാണ് ഈ ദുഷ്പേരില്ലാത്ത പയ്യൻ എന്ന് പറഞ്ഞത്? എനിക്കൊരു സംശയം തോന്നി.
അല്ല, പൊതുവെ എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള ആളായിരുന്നു.
എനിക്കറിയാമല്ലോ.
അതെ
എൻ്റെ ആദ്യത്തെ സിനിമയിൽ ചേട്ടനാണ് പാടി. എൻ്റെ ആദ്യത്തെ സിനിമയിൽ ഫസ്റ്റ് സോങ് ചേട്ടനാണ് പാടി.
ആ അത് ശരി.
ചേട്ടൻ ഓർമ്മയുണ്ട്, സുനിൽ ദത്ത് എന്നാണ് ഡയറക്ടറുടെ പേര്. സുനിൽ ദത്ത് ചേട്ടൻ്റെ ഫ്രണ്ടാണ്.
ആ ആ ആ ആ ഇപ്പോൾ വീട്ടിൽ സ്റ്റുഡിയോ ഉണ്ടോ?
പൂച്ചൽ സാർ എഴുതിയതാണ് മുറുക്കെന്ന് പറഞ്ഞൊരു സിനിമയ്ക്കകത്ത്. വീട്ടിൽ സ്റ്റുഡിയോ ഉണ്ട്. ആ ആ
സ്റ്റുഡിയോ ഉണ്ട്. ആ, അപ്പം ഇദ്ദേഹത്തിന് ഈസിയായിട്ട് പാടാനും അല്ലേ? അല്ല, അത് ഒരു വലിയ എക്സ്പീരിയൻസ് ആണ് വീട്ടിലൊരു സ്റ്റുഡിയോ. എൻ്റെ വീട്ടിൽ സ്റ്റുഡിയോ ഉണ്ട് എനിക്ക്
അതെ.
ആ
മാത്രം പാടാൻ.
ഉം ഉം ഉം.
അവിടെ ഞാൻ എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് സൗകര്യം തോന്നുമ്പോൾ എനിക്ക് പോയിരുന്ന് പാടാമല്ലോ.
ആ
അതെ അതെ
അതൊരു വലിയ
പക്ഷേ ഇവിടെ സ്റ്റുഡിയോയിൽ സരിത പാടുന്ന രാത്രി 2:30-ക്ക് 3:30-ക്കൊക്കെയാണ്.
അത് 11:30 മണി 12 മണിക്കൊക്കെയാണ് ഗാനമേള തുടങ്ങുന്നത്. പിന്നെ 3 മണി. അങ്ങനെ ആയി ആയി നമ്മളിപ്പോൾ രാത്രി എണ്ണീറ്റ് പാടിക്കഴിഞ്ഞാൽ നല്ല ശബ്ദമാണ്.
അതെ, സത്യമാണ്.
ചേട്ടൻ ഏതോ ഒരു പാട്ട്, റഹ്മാൻ്റെ പാട്ട് അതുപോലെ അർദ്ധരാത്രിക്കല്ലേ പാടിയത്? ഏതോ ഒരു
റഹ്മാൻ്റെ എല്ലാ പാട്ടും രാത്രി 12 മണിക്ക് ശേഷമാണ്. അപ്പോൾ നമ്മൾ 12 മണിക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ഹരിഹരൻ സാറ്, അതുപോലെ തന്നെ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേര് ഞാൻ ഇരിക്കും.
ആ
നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ടോക്കൺ എടുത്തിട്ടിരിക്കുമ്പോഴത്തേക്ക് ടോക്കൺ 15 വിളിക്കാൻ നമ്മൾ കയറി പോകില്ലേ എന്ന് പറഞ്ഞവരാണ്.
ക്യൂ നിന്നിട്ടാ.
ഒരു ദിവസം ഞാൻ പാടിയത് 5 മണിക്കാണ്
അയ്യോ.
വെളുപ്പിന്.
വെളുപ്പിനെ. അതാ ഏത് പാട്ടെന്നറിയാം? എൻ ശ്വാസക്കാറ്റേ എന്നുള്ള പാട്ട്.
ഉം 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 ഉം.
എൻ ശ്വാസക്കാറ്റേ എൻ ശ്വാസക്കാറ്റേ യാരടി മുതൽ മുതൽ വന്ന കാതൽ മയക്കം മുച്ചുക്കുഴികളിൽ താനിനി ദാരരി.
ആ
ആ ഒരു സോങ് ഉണ്ടല്ലോ, ഇത് ഞാൻ വെളുപ്പിന് 5 മണിക്കാണ് ലാസ്റ്റ് പേഴ്സൺ.
ആ ആ ഉണ്ടല്ലോ.
അത് 5:45 6 മണിയായപ്പോൾ തീർന്നു. തീർന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, റഹ്മാൻ പറയാണ്, എന്നെ ശ്രീ എന്നാണ് വിളിക്കുന്നത്.
ആ
ശ്രീ, ഇപ്പം ഞാൻ ഒരു പ്രിവ്യൂ പാക്ക പറയാന്ന്. ഞാൻ പറഞ്ഞ പോറണ്ണാ, ഞാൻ ഇല്ല പോതും. ഈ ഒരു വെബ് സീരീസിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അത് രാജീവ് സമ്മതിച്ചിട്ടാണ് എന്ന് പറഞ്ഞു.
ആ
മാത്രമല്ല രാജീവ് പറഞ്ഞു എന്ന്, നീ എങ്ങനെയാണോ വീട്ടിൽ എന്നെ ഇടിക്കുന്നത് അത് അല്ല, അങ്ങനെയാണ് പറഞ്ഞത്, വീട്ടിൽ നീ എങ്ങനെയാണോ എന്നെ മുതുകത്ത് ഇടിക്കുന്നത് അതുപോലെ നീ അവിടെ പോയി ചെയ്തോ, പക്ഷെ അവരെ ഇടിക്കാൻ പിടിക്കാനൊന്നും വേണ്ട.
അയ്യോ അങ്ങനെയല്ല.
വീട്ടിലെന്താണ് സംഭവം?
അല്ല, വീട്ടിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ ഇപ്പം.
ആ ആ
നേരത്തെ മോനുണ്ടായിരുന്നപ്പോഴും ഏകദേശം ഒരു 5 വർഷം മുമ്പേ അവൻ ബാംഗ്ലൂരൊക്കെ പഠിക്കാനൊക്കെ പോയി. പിന്നെ ഞങ്ങൾ രണ്ടുപേരുള്ളൂ. ഇടയ്ക്ക് എൻ്റെ അമ്മ വന്ന് നിൽക്കും, ഇവളുടെ അമ്മ ഇടയ്ക്ക് വന്ന് നിൽക്കും. അല്ലാത്തപ്പോൾ ഞങ്ങളേ ഉള്ളൂ. പിന്നെ അടി കൂടിയാലും ആരും കാണാനില്ല, അതുകൊണ്ട് അടി കൂടിയിട്ട് കാര്യമില്ല.
അതല്ല, മിക്കവാറും രാജുവേട്ട സ്റ്റുഡിയോയില്,
ആ
ഞാൻ സ്റ്റുഡിയോയിൽ തന്നെ ഇരിക്കും,
ഞാൻ വീട്ടിലും.
ആ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് കാണാറ്.
താഴെ ഇരിക്കും.
ആ
ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണത്തിന് വലിയ കുറ്റമൊന്നും പറയാറില്ല. അപ്പൊ അതുകൊണ്ട്
ശരിയാണോ?
കുഴപ്പമില്ല.
അല്ല, അന്ന് നമ്മൾ ഏതൊരു ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, ഓ എന്ത് ടേസ്റ്റ്, കുറേ നാളിന് ശേഷം.
ആ, ഞാൻ ടേസ്റ്റിയായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് ദിവസം എന്തൊരു ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ ഇങ്ങനെ ഓങ്ങിയിട്ട് എവിടെങ്കിലും കിട്ടുമ്പോൾ എനിക്ക് ചോദിക്കണമെന്ന് വെച്ചിട്ട് സരിതയുടെ മുഖമൊന്ന് മാറി കേട്ടാ.
ഓർമ്മ.
ഉം.
കണ്ടാൽ തന്നെ അറിയാം, കാരണം ചമയലും സംഗീതവും രണ്ടും ബന്ധമുള്ള കാര്യങ്ങളാണ്. സിനിമയിൽ കുറേ സിനിമ പാടിയില്ലേ? ഏതൊക്കെ സിനിമയാണ്?
പാടിയിട്ടുണ്ട് കുറേ. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇനി ഉൾക്കാഴ്ച ചേട്ടനും പാടിയിട്ടുണ്ട് അതിനകത്ത്.
ഉൾക്കാഴ്ച എന്നൊരു ഫിലിം ഇപ്പൊ റിലീസായി.
ആ
റെഡ് ഷാഡോ എന്ന് പറഞ്ഞ് ഇറങ്ങാനുണ്ട് ഒരു പടത്തിനകത്ത് പാടിയിട്ടുണ്ട്.
ആ ആ
സിനിമയുടെ പേര് വിട്ട് വടക്കൻ പെണ്ണ്.
ഒരു വടക്കൻ പെണ്ണ്.
ആ അതിനകത്ത്
ഒരു വടക്കൻ പെണ്ണല്ലേ?
കിളിമൈനേ തേനൂട്ട് കുഞ്ഞുമോളെ താരാട്ട്, മെല്ലെ നീ ഒന്നു പാടുമോ പൂമ്പാട്ട്. കിളിമൈനേ തേനൂട്ട് കുഞ്ഞുമോളെ താരാട്ട്, മെല്ലെ നീ ഒന്നു പാടുമോ പൂമ്പാട്ട്.
ആ
താലോലം ചായുറങ്ങാൻ ചാഞ്ചാട്ട്, സ്വപ്നങ്ങൾ നല്ലോണം ഇനി കണ്ടോട്ട്. കിളിമൈനേ തേനൂട്ട് കുഞ്ഞുമോളെ താരാട്ട്.
ആ, ഒരു രാഗഭാവം വരുമ്പോഴത്തേക്ക് ആ പാട്ടിൻ്റെ ഒരു സുഖമൊന്ന് വേറെയാണ്.
ആ സുഖമാണ്.
അതെ.
റീ റെക്കോർഡിങ് ചെയ്യുന്നു.
റീ റെക്കോർഡിങ് ചെയ്യുന്നുണ്ട് ചേട്ടാ, റീ റെക്കോർഡിങ് ചെയ്തു.
ആ, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഏതാ ചെയ്യുന്നേ?
ലേറ്റസ്റ്റ് ആയിട്ടിപ്പം ചെയ്ത മൂവി സോങ് ചെയ്ത് ലൂയിസ് എന്ന് പറഞ്ഞ ഇന്ദ്രൻ ചേട്ടൻ്റെ ആണ്.
ആ, ലൂയിസ്.
പിന്നെ ലൂയിസ് തൊട്ട് മുമ്പ് വെള്ളാരംകുന്നിലെ വെള്ളിമീനുകൾ എന്ന് പറഞ്ഞ ഈ കൊറോണ സമയത്ത് എനിക്ക് കുറേ RR കിട്ടി.
ആ
കാര്യം ഈ ചിത്രാഞ്ജലി ബേസ്ഡായിട്ട് കുറച്ച് എറണാകുളത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ ആ
അതപ്പം കുറേ എണ്ണം ട്രിവാൻഡ്രത്ത് ചെയ്തു. അപ്പം ഞാനൊരു 7 സിനിമ എനിക്ക് ഒരുമിച്ച് കിട്ടി, RR കിട്ടി.
ഓ, അത് ശരി. ആ
പിന്നെ ഇനിയിപ്പോൾ ഉള്ള ഇത് പുതിയ 2 പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മങ്കി പ്ലെയർ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് RR ഉണ്ട്.
ആ ഉം
പിന്നെ ഒരു വേറൊരാളിന് വേണ്ടിയിട്ട് ഞാനൊരു പടം പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ഡയൽ 100 എന്ന് പറഞ്ഞിട്ടൊരു പടം.
ഉം ഉം ഉം
അത് അങ്ങനെ ഈ വലിയ
ബിസിയാണ്.
ബിസി കുഴപ്പമില്ല.
എങ്ങനെയാണ് ഈ ആദ്യത്തെ RR കിട്ടുന്നത്? എങ്ങനെയാണ് ആദ്യത്തെ റീ റെക്കോർഡിങ്?
അതാണ് ഭയങ്കര ഇത്. ഞാൻ പണ്ട് ഒരു 25 വർഷം മുമ്പ് പിന്നെ എൻ്റെ വീട് കിളിമാനൂരാണ്.
ആ
അപ്പോൾ അവിടെയാണ് ഈ എൻ്റെ ഫ്രണ്ടുണ്ട് വാമനൂർ മണി എന്ന് പറഞ്ഞിട്ടൊരു സ്ക്രിപ്റ്റ് റൈറ്ററുണ്ട്. അപ്പോൾ അദ്ദേഹം സിനിമയൊക്കെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ മിമിക്രിയിലെ ഈ എറണാകുളത്ത് മിമിക്സ് ബാലെ തുടങ്ങിയ സമയം തിരുവനന്തപുരത്ത് പുള്ളിയാണ് ആദ്യമായിട്ട് എഴുതുന്നത്.
ഉം
അപ്പോൾ അതിന് അങ്ങനെ ഞാനൊരു 14 വർഷം ഇങ്ങനെ ഈ മിമിക്സിന് തന്നെ RR ഉണ്ട്. അന്ന് സുരാജൊക്കെ തീരെ കൊച്ചാണ്, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമാണ്.
ഉം ഉം
അപ്പോൾ മണിയുടെ കൂടെ ഇങ്ങനെ വാലായിട്ട് നടന്നു വരും. അപ്പോൾ ഇവർ മണി ഇങ്ങനെ എഴുതും. അപ്പോൾ അത് അന്നത്തെ RR എന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്. നമ്മൾ ഒന്നിൽ വായിക്കണമെങ്കിൽ കൂടെ വായിക്കണം ഇവർ പറയണതിൻ്റെ കൂട്ടത്തിൽ.
ഉം
അല്ലെങ്കിൽ പിന്നെ സീക്വൻസിങ് വന്നതിന് ശേഷം നമ്മൾ സീക്വൻസ് ചെയ്ത് വയ്ക്കും. ഇവർ ഈ ഡയലോഗ് പറയുമ്പോൾ റെക്കോർഡ് ചെയ്യണം. കാര്യം ടേപ്പ് റെക്കോർഡറിലാണ് റെക്കോർഡ്, സ്റ്റുഡിയോയിലല്ല.
ആ ആ അതെ അതെ
അപ്പോൾ അങ്ങനെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളിരുന്ന് ഒരിടത്ത് പ്രോഗ്രാം ചെയ്ത് നമ്മൾ വേറെ ഒരാൾക്ക് അയക്കും.
അതെ അതെ. ഉം
അങ്ങനെ ഇപ്പം അന്ന് അങ്ങനെയല്ല, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് 3 ദിവസം കൊണ്ട് റെക്കോർഡിങ്.
ഉം
ഈ ബാലെ ഒരു 20 മിനിറ്റ് ബാലെ 3 ദിവസം കൊണ്ട് റെക്കോർഡിങ്. അങ്ങനെയാണ് RR തുടങ്ങിയത്. പിന്നെ ഞാൻ ഒരുപാട് പേർക്ക് വായിച്ചിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ രമേശ് നാരായണ സാറിന് വായിച്ചിട്ടുണ്ട്, പെരുമ്പാവൂർ സാറിൻ്റെ ഇപ്പോഴും ഞാനാണ് പിന്നെ ചെയ്യുന്നത്.
ചെയ്യുന്നു. ഇപ്പം എത്ര വർഷമായിട്ട് ഈ ഫീൽഡിൽ കീബോർഡ്?
ഡിഗ്രി കഴിഞ്ഞ സമയത്താണ് ഞാൻ പഠിച്ചത്, തങ്കഞ്ചേട്ടൻ്റെ അടുത്ത് തന്നെ പഠിച്ചത്. അതിനുശേഷം പിന്നെ ഞാൻ ഒരു 10-12 വർഷം പ്രോഗ്രാമിന് പോയിട്ട് പിന്നെ കുറച്ച് അന്ന് തന്നെ കുറച്ച് സീക്വൻസിങ് കീബോർഡ് ഇറങ്ങിയ സമയം പിന്നെ ഇങ്ങനെ പ്രോഗ്രാമിങ്ങിലോട്ട് മാറി. അങ്ങനെ പിന്നെ പ്രോഗ്രാമിംഗ് ആയിരുന്നു. പിന്നെ ഇപ്പം കമ്പ്യൂട്ടറായി. അങ്ങനെ പ്രോഗ്രാമിംഗാണ് ഇപ്പം എക്സ്പീരിയൻസ് ഉണ്ട്.
എന്തായാലും ഒരു 10-25 വർഷത്തെ മിനിമം.
ഉണ്ട്. അന്നേ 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 വായിച്ചിട്ടുള്ള.
അതെ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയേണ്ട, ഇതൊരു നിസ്സാരക്കാരനല്ല, ഇതൊരു ചെറിയ മീനല്ല, ഇതൊരു തിമിംഗലമാണ്. ഇപ്പോഴും നമ്മൾ ഈ പെർഫെക്റ്റ് സിംഗിങ് എന്ന് പറയുന്ന വളരെ കുറവാണ്.
ആ
പക്ഷേ സരിതയുടെ സിംഗിങ്ങിനകത്ത് പെർഫെക്ഷനുണ്ട്.
ആ അത് ഗുരുവിൻ്റെയൊക്കെ.
അതായത് പെർഫെക്ഷനാണ്. അതായത് നമ്മൾ പാടുമ്പം നമുക്കറിയാം. സോ രണ്ടുപേരും സംഗീത ലോകത്തല്ലേ, സരസ്വതി ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ.